ഈ നാട്ടുകാർ ഇന്നേ വരെ ഒരു സാധനം ആ കൊള്ളാം ഒന്ന് തിരിക്കാൻ മാർഗം പിടിക്കില്ലേ ബനിയും പൊട്ടു പതുക്ക പതുക്ക നീ ഇങ്ങനെ സങ്കല്പിച്ച് ഓരോന്നും വിളക്കം പിടിച്ച് സുഖിച്ചിരുന്നോടാ ഒന്നര മുഴം തുണിയും ചുറ്റിക്കൊണ്ട് മോഹം അല്ലാതെ പാകമാവാത്തത് കേരളത്തിലെ ഒട്ടുമിക്ക പുരുഷന്മാരും ഒരു പ്രഷർ കുക്കർ പോലെയാണ് ഇമാതിരി കോലങ്ങൾ കണ്ടാൽ ആ പ്രഷർ കുക്കറിന്റെ സമ്മർദ്ദം മൂത്ത് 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 അവസാനം നീരാവിയോടുകൂടി ഒരു വിസലിന് വരും